അങ്ങനെ മീഡിയേറ്റേഴ്സ് ഉണ്ടെങ്കിൽ തന്നെ നിങ്ങളുടെ പൈസ നഷ്ടപ്പെട്ടു പോകുന്നില്ല ഗൈസ്. സാൻ ഫെർണാഡോ ഷിപ്പ് നമ്മുടെ വിഴിഞ്ഞത്ത് വന്ന് തഴുകിയിട്ട് പോയത് നമ്മളെല്ലാവരും അറിഞ്ഞിട്ടുണ്ടല്ലേ. ഈ മനോഹരമായിട്ടുള്ളൊരു പ്ലോട്ട് വിൽപ്പനയ്ക്കായി എത്തിച്ചിട്ടുള്ളത് ഡയറക്റ്റ് ഓണർ തന്നെയാണ്. നിങ്ങൾ വിളിക്കുന്നത് ഓണറിനെ തന്നെയായിരിക്കും ഗൈസ്. ഞാൻ ഈ നിൽക്കുന്ന ഒരു പ്ലോട്ട് എന്ന് പറയുന്നത് ഇനി ചരിത്രം മാറാനായിട്ട് പോകുന്ന ഒരു സ്ഥലം കൂടിയിട്ടാണ്. മനസ്സിലായില്ലേ അല്ലേ? ട്രിവാൻഡ്രത്തെ വിഴിഞ്ഞം സീപോർട്ടിൽ നിന്ന് കൃത്യം അഞ്ച് കിലോമീറ്റർ മാറി പള്ളം ജംഗ്ഷനടുത്ത് മെയിൻ റോഡിൽ നിന്ന് നൂറേ നൂറ് മീറ്റർ മാറി കഴിയുന്ന കഴിയുന്ന മെയിൻ റോഡ് ഫ്രണ്ടേജിൽ വരുന്ന ഒരു അടിപൊളി പ്ലോട്ട് നിങ്ങളെ പരിചയപ്പെടുത്തുന്നതിന് വേണ്ടിയിട്ടാണ് ഇന്ന് ഞാൻ നിങ്ങളുടെ മുന്നിലേക്ക് എത്തിയിരിക്കുന്നത്. ട്രിവാൻഡ്രത്ത് ഈ ഒരു പ്ലോട്ടിലേക്ക് നമുക്ക് എത്താൻ എങ്ങനെ സാധിക്കുമെന്ന് വെച്ചാൽ ട്രിവാൻഡ്രത്ത് വരിക, ട്രിവാൻഡ്രത്ത് കിഴക്കോ കിഴക്കേക്കോട്ടയിൽ നിന്നോ അല്ലെങ്കിൽ തമ്പാനൂരിൽ നിന്നോ നമുക്ക് വിഴിഞ്ഞം പൂവാർ ബസ് കിട്ടും കേട്ടോ. ട്വൻറ്റി ഫോർ അവേഴ്സ് നമുക്ക് ബസ്സുള്ളൊരു സ്ഥലമാണ്. അപ്പോൾ പത്ത് മിനിറ്റ് ടൈം മാറിയിട്ട് നമുക്ക് ബസ് എപ്പോഴും അവൈലബിൾ ആണ്. ആ ഒരു ബസ്സിൽ കയറി നേരെ വന്നിറങ്ങേണ്ടത് പള്ളം പള്ളം പള്ളിയുടെ ചേർന്ന് നിൽക്കുന്ന പള്ളം ജംഗ്ഷനിലാണ്. ആ പള്ളം ജംഗ്ഷനിൽ നിന്ന് കൃത്യം നൂറ് മീറ്റർ ലെഫ്റ്റിലേക്ക് തിരിഞ്ഞ് കയറി വരുന്ന റോഡാണ് ദാ നിങ്ങൾക്ക് ഇവിടെ നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. ഈ ഒരു റോഡ് ഫ്രണ്ടേജിൽ അൻപത്തിമൂന്ന് സെൻറ്റ് പുരയിടം ഇങ്ങനെ ഒരു വ്യാപ്തിയിൽ കിടക്കുകയാണ്. ഈ അമ്പത്തിമൂന്ന് സെൻറ്റ് പുരയിടം അവർ കൊടുക്കുന്നില്ല ഗൈസ്. ഇതിൽ വെറും പതിനഞ്ച് സെൻറ്റാണ് കൊടുക്കുന്നത്. ഇതൊരു ഡയറക്റ്റ് ഓണർ സെയിലാണ്. ഇത് നിങ്ങൾക്ക് ഡയറക്റ്റായി ഓണറിനെ തന്നെ മീറ്റ് ചെയ്യാവുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് ഞങ്ങളുടെ ഒരു സേവനം എന്ന് പറയുന്നത് ഇതുപോലുള്ള വീഡിയോകൾ നിങ്ങളെ പലരിലേക്കും എത്തിക്കുക എന്നുള്ളതാണ്. അപ്പോൾ നിങ്ങൾക്ക് മനോഹരമായിട്ടുള്ള ഇത് ഇത്തരത്തിലുള്ള പ്ലോട്ടുകളൊക്കെ സെയിൽ ചെയ്യാനായിട്ട് താല്പര്യപ്പെടുന്നുണ്ടെങ്കിൽ ഞങ്ങളെ കോൾ ചെയ്യുക. കോൾ ചെയ്യുന്ന നമ്പർ സൈഡിൽ കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഒരു ഭൂമിയിലേക്ക് കടക്കാം. പതിനഞ്ച് സെൻറ്റ് പുരയിടം എന്താ ഇങ്ങനെ നമുക്ക് എങ്ങനെ വേണമെങ്കിലും ഇതിൻ്റെ അകത്തുനിന്ന് കട്ട് ചെയ്തെടുക്കാവുന്നതാണ്. അത് നിങ്ങളുടെ ഇഷ്ടപ്രകാരം ഇതിൻ്റെ അകത്തുനിന്ന് നമുക്ക് കട്ട് ചെയ്ത് എടുക്കാവുന്നതാണ്. തിരുവനന്തപുരം ജില്ലയിലെ വളരെ മോസ്റ്റ് പോപ്പുലർ ആകാൻ പോകുന്ന അല്ലെങ്കിൽ പോപ്പുലറായ സ്ഥലങ്ങളിലൊന്നാണ് വിഴിഞ്ഞം സീപോർട്ട് കേട്ടോ. അപ്പോൾ വിഴിഞ്ഞം സീപോർട്ട് വന്നു കഴിഞ്ഞാൽ അല്ലെങ്കിൽ വിഴിഞ്ഞം സീപോർട്ടിൻ്റെ ആ ഒരു ഇനോഗ്രേഷൻ സെറിമണി ഈ വരുന്ന രണ്ട് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തഞ്ച് അടുത്ത വെള്ളിയാഴ്ചയാണ് നടക്കാൻ പോകുന്നത്. നമ്മുടെ ബഹുമാനപ്പെട്ട ഇന്ത്യൻ പ്രധാനമന്ത്രി കാലെടുത്ത് കുത്തുകയാണ് ഗൈസ്. ഇവിടെയുള്ള എല്ലാ ചേട്ടന്മാരും ചേച്ചിമാരും അറിഞ്ഞിരിക്കുമെന്ന് എനിക്ക് തോന്നുന്നു. അപ്പോൾ അത്രയും വലിയൊരു ഡെവലപ്മെൻറ്റ് അല്ലെങ്കിൽ ഒരു ഡെവലപ്ഡ് ആയിട്ടുള്ള ഏരിയ ആയിട്ട് മാറാൻ പോവുകയാണ്. കേരളത്തിൻ്റെ തന്നെ അല്ലെങ്കിൽ ഇന്ത്യയുടെ തന്നെ ഒരു ചരിത്ര നിമിഷമാണ് ഇവിടെ അരങ്ങേറാനായിട്ട് പോകുന്നത്. അപ്പോൾ ഇതിനകത്ത് വരുന്ന ഈ ഒരു പ്ലോട്ടാണ് അവർ സെല്ലിന് വേണ്ടിയിട്ട് എത്തിച്ചിട്ടുള്ളത്. ഇവിടെ പലരും വസ്തുക്കൾ കൊടുക്കുന്നില്ല ഗൈസ്. കാരണം ഒന്ന് തന്നെയാണ്, പലരും ഈ ഒരു വസ്തു കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് നാളെ ഒരു ഡെവലപ്മെൻറ്റും കാര്യങ്ങളൊക്കെ വരുമ്പോൾ ഇത് അവരുടെ കയ്യിലുണ്ടായിരിക്കില്ലല്ലോ. ഇപ്പോൾ ഫോർ എക്സാമ്പിൾ കഴക്കൂട്ടത്തുള്ള പണ്ടുള്ള ആൾക്കാരൊക്കെ പതിനായിരം ഇരുപതിനായിരം രൂപ വെച്ചിട്ടൊക്കെ സെൻറ്റിന് അന്ന് സെയിൽ നടത്തിയിട്ടുണ്ട്. രണ്ടായിരം രൂപയ്ക്ക് വരെ അവരുടെ സെയിൽ നടന്നിട്ടുണ്ട്. പക്ഷേ ഇപ്പോൾ കഴക്കൂട്ടം മുപ്പത് ലക്ഷം നാൽപ്പത് ലക്ഷം അമ്പത് ലക്ഷം ഒക്കെ ആയിട്ട് മാറിയിരിക്കുകയാണ്. അതും I T ഹബ്ബായിട്ടുള്ളൊരു സ്ഥലമാണെന്ന് നിങ്ങൾ ആലോചിക്കണം. പക്ഷേ സീ പോർട്ട് എന്ന് പറയുമ്പോൾ നിങ്ങൾക്കറിയാം കണ്ടമാനം ലോജിസ്റ്റിക്സും കണ്ടമാനം ബിസിനസ്സും അരങ്ങേറാൻ പോകുന്നൊരു സ്ഥലമാണ്. അതും സീ പോർട്ടിൽ നിന്ന് അഞ്ച് കിലോമീറ്റർ വ്യാപ്തി എന്നൊക്കെ പറയുന്നത് ഭയങ്കര പീക്കായിട്ടുള്ളൊരു ഹോട്ട് ബലൂൺ അല്ലെങ്കിൽ ഹോട്ടായിട്ടുള്ളൊരു സ്ഥലമാണ്. അപ്പോൾ അങ്ങനെ ഒരു സ്ഥലത്താണ് ഈ ഒരു പ്ലോട്ട് എത്തിച്ചിട്ടുള്ളത്. അതും ഇവരുടെ അത്യാവശ്യം കാരണം മാത്രമാണ് ഈ ഒരു പതിനഞ്ച് സെൻറ്റ് പുരയിടം വിൽപ്പനയ്ക്കുള്ളത്. ഇതൊരു ഡയറക്റ്റ് ഓണർ സെയിലാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾ വിളിക്കുന്നത് ഡയറക്റ്റ് ഓണറിനെ തന്നെ ആയിരിക്കും. നിങ്ങൾക്ക് ഈ കര പുരയിടം കാണുമ്പോൾ തന്നെ മനസ്സിലാവും ഒരു രീതിയിലുള്ള ഫില്ലിങ്ങോ കാര്യങ്ങളോ ഒന്നുമില്ല. ഒരുപാട് മൂട് തെങ്ങുകളും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ട് കാണാൻ ഇട്ടിരിക്കുന്നത് അല്ലെങ്കിൽ വളർന്ന് നിൽക്കുന്നത് നമുക്ക് കാണാനായിട്ട് സാധിക്കും. ദാ ഇവിടെ മാവ് നിൽക്കുന്നുണ്ട്, പ്ലാവ് നിൽക്കുന്നുണ്ട്, വലിയ മൂടുള്ള പ്ലാവും മാവും ഒക്കെ നിൽക്കുന്നത് നമുക്ക് ഈ ഒരു ലാൻഡിൽ നിന്നാൽ കാണാനായിട്ട് സാധിക്കും കേട്ടോ. ഇതിൻ്റെ അകത്ത് നിങ്ങൾക്ക് എവിടെ നിന്ന് വേണമെങ്കിലും ഒരു പതിനഞ്ച് സെൻറ്റ് പുരയിടം അവർ നൽകുന്നതാണ്, മെയിൻ റോഡ് ഫ്രണ്ട് കണക്കാക്കിക്കൊണ്ട്. അപ്പോൾ സെൻറ്റിന് ഇവർ ആസ്ക് ചെയ്യുന്നത് ഏഴ് ലക്ഷത്തി തൊണ്ണൂറായിരം രൂപയാണ്. നിങ്ങൾക്കറിയാം ഇവിടെയൊക്കെ ഒരുപാട് ലാൻഡിൻ്റെ റേറ്റ് ഭയങ്കര കൂടുതലാണ്, പത്ത് ലക്ഷം പന്ത്രണ്ട് ലക്ഷം ഒക്കെ ചോദിക്കുന്ന ലാൻഡുകളുണ്ട്. അപ്പോൾ ഈ ഒരു മെയിൻ റോഡ് ഫ്രണ്ടേജായിട്ട് ചോദിക്കുന്ന ഈ ലാൻഡ് ചെറിയ രീതിയിൽ നെഗോഷ്യബിളുമാണ്.
ഏഴ് ലക്ഷത്തി എൺപതിനായിരം രൂപ.
അപ്പോൾ നിങ്ങൾക്ക് ഡയറക്റ്റ് ഓണറെ തന്നെ വിളിക്കുമ്പോൾ ഇതിൻ്റെ അകത്ത് വേറൊരു മീഡിയേറ്റേഴ്സോ ആരും തന്നെ ഉണ്ടാവില്ല. നിങ്ങളുടെ പൈസ നഷ്ടപ്പെട്ടു പോകുന്നുള്ള പേടിയൊന്നും വേണ്ട കേട്ടോ. ഇനി അങ്ങനെ മീഡിയേറ്റേഴ്സ് ഉണ്ടെങ്കിൽ തന്നെ നിങ്ങളുടെ പൈസ നഷ്ടപ്പെട്ടു പോകുന്നില്ല ഗൈസ്. സത്യം പറഞ്ഞാൽ നല്ല മീഡിയേറ്റേഴ്സിൻ്റെ കയ്യിൽ നിങ്ങളെ കിട്ടും, നിങ്ങൾക്ക് കിട്ടാത്തതുകൊണ്ടാണ്. നല്ല മീഡിയേറ്റേഴ്സ് വന്നാൽ നല്ല രീതിയിൽ റേറ്റിൽ നിങ്ങൾക്ക് ലാൻഡ് മേടിച്ച് തരുന്നതാണ്. അതുപോലെ ഓണറിനെയും കൂടെ അവർക്ക് കൺവിൻസ് ചെയ്യാനായിട്ടുള്ള കപ്പാസിറ്റി ഉള്ള ഡീലർമാരൊക്കെയാണ് നമ്മളെ തിരുവനന്തപുരത്ത് കൂടുതലായിട്ടുള്ളത്. അല്ലാതെ മോശപ്പെട്ട ഡീലേഴ്സൊന്നും ആരും തന്നെ ഇല്ല കേട്ടോ. ഒരു പത്ത് വർഷം കഴിഞ്ഞാൽ ഇപ്പോൾ വാങ്ങിക്കുന്ന വിലയിൽ നിന്ന് ഏകദേശം ഒരു ഡബിളോ ട്രിപ്പിളോ ഒക്കെ റേറ്റിൽ ഇവിടുത്തെ ലാൻഡിൻ്റെ റേറ്റ് മാറാനായിട്ടുള്ള ചാൻസുകൾ വളരെ കൂടുതലാണ്. സോ ഗൈസ്, നിങ്ങൾ ഇനി തീരുമാനിക്കേണ്ടതാണ് ഈ ഒരു പ്ലോട്ട് വേണോ വേണ്ടേ എന്നുള്ളത്. ചിലപ്പോൾ നിങ്ങൾക്കിത് വാങ്ങിക്കാനായിട്ടുള്ള കപ്പാസിറ്റി കുറവായിരിക്കും, നിങ്ങൾക്കിത് ആഗ്രഹം മാത്രമേ ഉണ്ടാവുള്ളായിരിക്കാം. പക്ഷേ നിങ്ങളെ ഫ്രണ്ട്സിനോ ഫാമിലിയിൽ പെടുന്ന ആർക്കെങ്കിലും ഒക്കെ ഇത് ചിലപ്പോൾ ഉപകാരപ്പെടാം. ചിലപ്പോൾ തൊട്ട് വീടിന് അടുത്തുള്ള ബന്ധുവോ ശത്രുക്കളോ ഒക്കെ ഉണ്ടാവുമായിരിക്കും. ചിലപ്പോൾ ജസ്റ്റ് ഒരു കാഷ്വൽ സംസാരത്തിനിടയിൽ എടാ ഇങ്ങനൊരു പ്ലോട്ട് ഉണ്ടേ എന്ന് പറഞ്ഞാൽ ചിലപ്പോൾ അവർക്കൊക്കെ ഇത് ഉപകാരപ്പെട്ടാൽ ചിലപ്പോൾ ഒരു പക്ഷേ ഇന്നത്തെ ശത്രുക്കളാണ് നാളത്തെ മിത്രങ്ങൾ. ഈ ഒരു ലാൻഡ് കൊണ്ട് അവർ നിങ്ങളുടെ മിത്രങ്ങളാവും. ചിലപ്പോൾ നിങ്ങൾക്ക് ഇതുകൊണ്ടുള്ള ബെനിഫിറ്റുകളുണ്ടാവും. ഒക്കെ നിങ്ങൾക്ക് സംഭവിക്കാവുന്നത് മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഈ ഒരു പ്ലോട്ട് നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യുന്നത് ഡയറക്റ്റ് ഓണറെ തന്നെയാണ്. മുകളിൽ നമ്പർ കൊടുത്തിട്ടുണ്ട്. ഇതുപോലുള്ള മനോഹരമായിട്ടുള്ള പ്ലോട്ടുകൾ നിങ്ങളുടെ കൈവശം ഉണ്ടെങ്കിൽ നിങ്ങൾക്കത് സെയിൽ ചെയ്യാനായിട്ട് നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ വിളിക്കുക. ഞങ്ങളെ വിളിക്കേണ്ട നമ്പർ എൻ്റെ ഈ ഒരു സൈഡിൽ കൊടുത്തിട്ടുണ്ട്, ഓണർ നമ്പർ ഈ ഒരു സൈഡിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത്തരത്തിലുള്ള മനോഹരമായിട്ടുള്ള പ്ലോട്ടുകളുമായി ഇനിയും നിങ്ങളുടെ ഫ്രണ്ടിലേക്ക് വരുമെന്ന് ശുഭപ്രതീക്ഷയോടുകൂടി ശുഭപ്രതീക്ഷയോടുകൂടി ഇന്ന് എൻ്റെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. തെറ്റാ, ബൈ.